ജൻമാഷ്ടമി ദിനത്തിൽ ആറന്മുള വള്ളസദ്യയിൽ ആചാര ലംഘനം നടത്താൻ ദേവസ്വം ബോർഡും കൂട്ടുനിൽക്കുകയായിരുന്നുവെന്ന് ബി ജെ പി നേതാവ് ബി രാധാകൃഷ്ണ മേനോൻ. ഗുരുവായൂർ ക്ഷേത്രം പോലെ ആചാരങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ആറന്മുളയിലേത്. ഹോട്ടൽ രീതിയിൽ വള്ളസദ്യ നടത്താൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ വീണ്ടും ആചാരലംഘനം നടത്തിയതെന്നും അങ്ങേയറ്റം ഗൗരവമായ വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഗുരുവായൂർ അമ്പലം പോലെ ഏറ്റവും ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യത്തോടു കൂടി, തുല്യ പ്രാധാന്യത്തോടു കൂടി ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന മഹാക്ഷേത്രമാണ് തിരുവാറന്മുള. അപ്പം ആ തിരുവാറന്മുള ക്ഷേത്രത്തിലെ ആചാരപ്രധാനമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ചടങ്ങാണ് വള്ളസദ്യ. ആ വള്ളസദ്യയുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളെ കോടാനുകോടി ജനങ്ങൾ അതിൽ വിശ്വസിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ അഷ്ടമിരോഹിണി ദിനത്തിൽ ദേവസ്വം മന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ ആചാര ലംഘനം നടന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇത് വളരെ ആസൂത്രിതമായി ആചാരങ്ങളെ ആചാരങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കാൻ ആസൂത്രിതമായി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ അതിന് കൂട്ടുനിൽക്കുന്നു എന്നത് അത്യധികം പ്രതിഷേധാർഹമാണ്. കാരണം ഒരു ആ കൃത്യമായി ആചാരം പെരുമയോടുകൂടി തന്നെ നടക്കുന്ന ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായിട്ടുള്ള അവിടുത്തെ ആ സദ്യ, ആ സദ്യയെ ആ പ്രാധാന്യമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിമാരുടെ സമയത്തിനനുസരിച്ച് സദ്യ വിളമ്പാൻ തയ്യാറായി എന്നുള്ളത് ഗുരുതരമായ ആചാരലംഘനമാണ്.